ഉർവശിയുടെ കഥാപാത്രത്തിന്റെ പേര് ജാൻസി റാണി, അയ്യറായിട്ട് മുകേഷ് വരുന്നു, ധ്യാൻ ശ്രീനിവാസൻ, ഷൈൻ ടോം ചാക്കോ, ഇങ്ങനെ ഈ ഒരു കോമഡി കൈകാര്യം ചെയ്യാൻ പറ്റുന്ന മെയിൻ സെറ്റ് ഓഫ് ആക്ടേഴ്സാണ് ഇവിടെ ഫ്രണ്ട് നിൽക്കുന്നത്. ട്രെയിലറും ഒരു ഹ്യൂമർ ട്രീറ്റിൽ പോകുന്നു. പക്ഷേ ആദ്യം തൊട്ട് അവസാനം വരെ ഒരു ചിരിയല്ല എന്ന് പറയുമ്പോഴാണ് ഞാൻ സാറിനോട് ഒരു ക്ലാരിഫിക്കേഷൻ ചോദിക്കുന്നത്. അപ്പോൾ എന്ത് മനസ്സിൽ ഇത് വെച്ചിട്ട് വേണം ഓഡിയൻസ് വരാൻ?
ഞാൻ ഇത് ഇതൊരു ഫീൽ ഗുഡ് മൂവിയാണ്. ഹ്യൂമറുണ്ട്, ഹ്യൂമറുണ്ട്, ഹ്യൂമറിൻ്റെ മെമ്പറോടുകൂടി തന്നെ പറഞ്ഞിരിക്കുന്നത്.
ഉം.
പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്ന ഹ്യൂമർ പ്രേക്ഷകർ ഏറ്റെടുക്കണമെങ്കിൽ സിനിമ വരണം.
ഉം, ഉം.
ഇപ്പം ഞാൻ കാണുന്നു, എൻ്റെ ടെക്നീഷ്യൻസ് ചിരിക്കുന്നു, പക്ഷേ ഇതൊന്നുമല്ല അൾട്ടിമേറ്റ്. അൾട്ടിമേറ്റായിട്ട് പ്രേക്ഷകൻ തിയേറ്ററിൽ വന്നിട്ട് അവൻ ചിരിക്കുന്നു, പക്ഷെ അവൻ നിരാശപ്പെടില്ല.
ഉം, ഉം. ഉം.
അതേ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റത്തുള്ളൂ. കാര്യം ഇത് അത് തന്നെ അതൊരു ഞാൻ നേരത്തെ ചോദിച്ചു, സർക്കാസമാണ്, സറ്റയറുമാണ്.
ഉം. ഉം.
അതിൽ ഹ്യൂമർ ഇല്ലാതെ സർക്കാസും സറ്റയറും പറയാൻ പറ്റത്തില്ലല്ലോ.
പറ്റില്ല.
അപ്പോൾ ഹ്യൂമറുണ്ട്.
സാർ എന്നെ ഇടയ്ക്ക് വെച്ച് സംസാരിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം തിയേറ്റർ സിനിമകൾ, തിയേറ്ററിൽ വന്ന് കാണേണ്ട സിനിമകൾ, അല്ലാതെ ഒ ടി ടി അല്ലെങ്കിൽ ടി വിയിലിരുന്ന് കാണേണ്ട സിനിമകൾ ഒരു ഡിഫറൻസിയേഷനെ കുറിച്ചുണ്ടായിരുന്നു. iyer in arabia എന്തുകൊണ്ടൊരു തിയേറ്റർ വാച്ച് ആവുന്നു?
ഞാൻ എന്നും തിയേറ്റർ വാച്ചിൻ്റെ ആളാണ്.
ഉം.
തിയേറ്ററുകളാണ് ലോകത്തെ സാംസ്കാരിക ഇടങ്ങൾ. അവിടെ വലിപ്പച്ചെറുപ്പമില്ല, മതവെറിയില്ല, ജാതിമത ഭേദമന്യേ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ആസ്വദിക്കുന്നൊരു കലാരൂപമാണ് സിനിമ.
ഉം.
ആ സിനിമ തിയേറ്ററിൽ തന്നെ കാണണം. അങ്ങനെ സി കാലാനുസൃതമായ മാറ്റങ്ങൾ നമുക്ക് ഉൾക്കൊള്ളണം. ഒ ടി ടി എന്ന് പറഞ്ഞാൽ over the top O T T പോലെയുള്ള പിന്നെ സാറ്റലൈറ്റ് ഒ ടി ടി അതുപോലത്തെ കുറേ പിന്നെ പ്ലാറ്റ്ഫോംസുകൾ വന്നിട്ടുണ്ട്. ആ പ്ലാറ്റ്ഫോമുകളിൽ സിനിമ കാണണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ സിനിമ എപ്പോഴും തിയേറ്ററിൻ്റെയാണ്. തിയേറ്ററിൽ തന്നെ സിനിമ കാണണം. കാര്യം ഒരു ഫാമിലി ഓഡിയൻസ്, ഞാൻ ഞാനിപ്പോൾ എൻ്റെ സിനിമ അയ്യർ തന്നെ അയ്യർ കുടുംബ പ്രേക്ഷകരുടെ സിനിമയാണ്. ഞാൻ ഈ ട്വൻറ്റി കെ കിഡ്സിന് വേണ്ടിയുള്ള സിനിമയല്ല. അവർക്ക് ആസ്വദിക്കുമെന്ന് ചോദിച്ചാൽ ഞാൻ അത്ഭുതപ്പെടുന്നു. എൻ്റെ മകൻ, അവന് പതിനെട്ട് വയസ്സേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വലിയ ക്രിട്ടിക്കുമാണ് അയാൾ. ഞാനൊരു നല്ല ഡയറക്ടറല്ലാതെ അയാൾ പറയുന്നത് ശരിയാണ്, ഞാൻ അംഗീകരിക്കുന്നത്. അപ്പോൾ അയാളും പിന്നെ ഈ ഇതിൻ്റെ ഫൈനൽ വർക്ക് കഴിഞ്ഞ് മിക്സിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ചെക്ക് ചെയ്യാൻ നേരം ഞാൻ he told me that അയാളും വരുന്നെന്ന് തോന്നുന്നു. അയാൾക്കും എൻ്റെ കൂടെ വരണം, മോനും എൻ്റെ കൂടെ വരണമെന്ന് പറഞ്ഞു. ഷാട്ടിയും പിടിച്ചു. ഞാൻ പറഞ്ഞു തിയേറ്ററിൽ കാണാൻ ഇല്ലില്ല എനിക്ക് കാണണം മൂന്നാം വന്നുകൊണ്ട് അവനെ അത് കണക്ട് ചെയ്തു. പല സ്ഥലത്തും അവൻ ചിരിക്കുന്നത് ഞാൻ കണ്ടു. So I was not watching the movie, I was just watching him.
ഉം.
അവനെ നോക്കിക്കൊണ്ടിരിക്കുക, സ്വാഭാവികമാണല്ലോ. അപ്പോൾ ഞാൻ ബാക്ക് സീറ്റിൽ ഇരുന്നിട്ട് I was watching his just ഇവനെന്താ നോക്കുന്നത് ഇവൻ സിനിമയിൽ. അതിൽ ഞാൻ ഉദ്ദേശിക്കാത്ത തലത്തിൽ അവൻ ചിരിക്കുമെങ്കിൽ ഞാൻ ആലോചിച്ചു ചിലപ്പോൾ ട്വൻറ്റി കെ കിഡ്സിനും പതിനെട്ടുകാരനും അത്.
വർക്കാവാം. ഉം, ഉം.
പക്ഷേ ഞാൻ അവകാശവാദം ഒതുക്കുന്നില്ല. ഞാൻ പൂർണ്ണമായിട്ടും ഫാമിലിയെ മാത്രം ഓറിയൻറ്റ് ചെയ്താണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫാമിലി ഓറിയൻ പിന്നെ ഓഡിയൻസ് തിയേറ്ററിൽ ഒരുമിച്ച് അച്ഛനും അമ്മയും മക്കളും അമ്മൂമ്മയൊക്കെ ഒരുമിച്ചിരുന്ന് ഒന്ന് കണ്ട് അവർക്ക് തിരുത്തേണ്ടത് ഈ ശ്രീനിവാസ അയ്യർമാരാരെങ്കിലുമൊക്കെ അവരിലുണ്ടെങ്കിൽ അത് തിരുത്താമല്ലോ.
ഉം, ഉം, ഉം.
ആരെ ഹേർട്ട് ചെയ്തിട്ടില്ല, ഒരാളെ ഹേർട്ട് ചെയ്തിട്ടില്ല. വിവാദം ഉണ്ടാക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ആരെ ഹേർട്ട് ചെയ്തിട്ടില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.